ഹായ്, ഇന്ന് തൊട്ട് നമ്മുടെ ഫാമിലിയിൽ കുറച്ച് പുതിയ ആളുകളൂടെ വരികയാണ് കേട്ടോ. ഇവർ നമ്മുടെ കൂടെ കുറച്ചധികം നാളുണ്ടാവും. അതായത് ഇതൊരു വലിയ സീരീസാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാവുന്ന സ്റ്റോറി തന്നെയായിരിക്കും ഇത്. എൻ്റെ ഇതുവരെയുള്ള എല്ലാ സ്റ്റോറികൾക്കൊപ്പം നിങ്ങൾ കൂടെ ഉണ്ടായിരുന്നത് പോലെ തന്നെ ഈ സ്റ്റോറിക്കൊപ്പം നിങ്ങളുടെ സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. അഭിപ്രായങ്ങൾ പറയുക. പിന്നെ നമ്മുടെ സ്റ്റോറിയുടെ തീമിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇതൊരു ഏജ് ഗ്യാപ്പ് ലവ് സ്റ്റോറിയാണ്. നമ്മുടെ നായകനും നായികയും തമ്മിൽ അത്യാവശ്യം ഏജ് ഡിഫറൻസ് ഒക്കെ ഉണ്ട്. അപ്പം അങ്ങനത്തെ തീം ഇഷ്ടമുള്ളവരാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും എൻ്റെ കൂടെ തന്നെ വേണം, സപ്പോർട്ട് ചെയ്യണം. Agnijwala a deep love story ഭാഗം 1. അവൻ അവളുടെ നഗ്നമായ ശരീരമാകെ ഉഴിഞ്ഞു നോക്കി. അവൻ്റെ നോട്ടത്തിൽ അവൾക്ക് ശരീരം വിറയ്ക്കുന്നത് പോലെ തോന്നി. അവൾ കണ്ണുകൾ ഇറുക്കിയടച്ചു. അത് കണ്ടവൻ ഒരു പുഞ്ചിരിയോടെ അവളുടെ ശരീരത്തിലേക്ക് അമരാതെ അവളുടെ ചെവിക്കരികിലേക്ക് പോയി. അവന്റെ നിശ്വാസം ചെവിയിൽ തട്ടിയതും അവളൊന്നു പിടഞ്ഞു. കുഞ്ഞാ, ആർദ്രമായ ശബ്ദത്തിൽ അവൻ വിളിച്ചു. അവന്റെ ആ ശബ്ദത്തിനുമേൽ അവൾക്കൊന്ന് മൂളാൻ മാത്രമേ സാധിച്ചുള്ളൂ. അവൾ അത്രമേൽ തളർന്നു തുടങ്ങിയിരുന്നു. You are so beautiful, I can control seeing like this കുഞ്ഞ. അവൻ കാറ്റുപോലുള്ള ശബ്ദത്തിൽ പറഞ്ഞുകൊണ്ട് അവളുടെ മുഖത്തേക്ക് നോക്കി. അവന്റെ നോട്ടം കണ്ട് അവളുടെ മുഖം ചുവന്നുപോയി. ആ ചുവന്നുപോയ മുഖത്തേക്ക് നോക്കേ അവന്റെ കണ്ണിൽ അവളോട് പ്രണയത്തോടൊപ്പം കാമവും നിറഞ്ഞു വന്നു. എനിക്ക് നിന്നെ ഇപ്പൊ വേണം കുഞ്ഞ. നിന്നെ ഓരോ തവണ അറിയുന്തോറും വീണ്ടും വീണ്ടും നിന്നിൽ പുതിയതായിട്ടെന്തോ തേടി അലയാൻ തോന്നുന്നെനിക്ക്, അവൻ പറഞ്ഞു. ദേവേട്ടാ. അവന്റെ വാക്കുകൾ കേട്ട് അവൾ വിറയലോടെ വിളിച്ചു. വിളിക്കല്ലേ കുഞ്ഞാ, നിന്റെ വിളി കേൾക്കുന്തോറും നിന്റെ ദേവേട്ടന് നിന്നെ നോവിക്കാൻ തോന്നുന്നു. അവൻ അവളുടെ കണ്ണുകളിലേക്ക് ഉറ്റുനോക്കിക്കൊണ്ട് പറഞ്ഞു. അവളുടെ ഉണ്ട കണ്ണുകൾ വികസിക്കുന്നത് കണ്ട് അവൻ അതിലേക്ക് തന്നെ നോക്കിയിരുന്നു അല്പനേരം. കിടക്കാം കുഞ്ഞാ. ഇനിയും ആ കണ്ണുകളിലേക്ക് തന്നെ നോക്കിയിരുന്നാൽ താൻ അവളെ നോവിച്ചു പോവുമെന്ന തോന്നലിൽ അവൻ പെട്ടെന്ന് പറഞ്ഞുകൊണ്ട് അവളിൽ നിന്നും അകലാൻ ശ്രമിച്ചു. അവള് പെട്ടെന്ന് അവനെ അവളുടെ ഉടലിലേക്ക് അമർത്തി ചേർത്ത് പിടിച്ചു. അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി. എനിക്ക് വേണം, അവൾ വല്ലാത്തൊരു ഭാവത്തോടെ പറഞ്ഞു. അവൻ ഞെട്ടലോടെ അവളുടെ മുഖത്തേക്ക് നോക്കി. കുഞ്ഞാ, അവൻ വിശ്വാസം വരാതെ വിളിച്ചു. അപ്പോഴേക്കും അവൾ ഉയർന്നു വന്ന് അവന്റെ അധരങ്ങളെ സ്വന്തമാക്കിയിരുന്നു. ഞെട്ടലോടെ അവൻ ബെഡിൽ നിന്നും ചാടി എഴുന്നേറ്റു. അവന് തൊണ്ട വരളുന്നത് പോലെ തോന്നി. അവൻ ലൈറ്റ് ഓൺ ചെയ്ത് കയ്യെത്തിച്ച് ടേബിളിലിരിക്കുന്ന ജഗ്ഗെടുത്ത് വെള്ളം വായിലേക്ക് കമഴ്ത്തി. അവൻ അല്പനേരം ഹെഡ് റെസ്റ്റിലേക്ക് ചാരി കണ്ണടച്ചിരുന്നു. പതിയെ അവന്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. എൻ്റെ കുഞ്ഞാ, അവൻ അറിയാതെ നെഞ്ചിൽ കൈവച്ചുകൊണ്ട് വിളിച്ചുപോയി. പെട്ടെന്ന് മറ്റൊരുവന്റെ മുഖം മനസ്സിലേക്ക് വന്നതും അവന്റെ മുഖം വലിഞ്ഞു മുറുകി. കിച്ചു, അവൻ ദേഷ്യത്തോടെ ആ പേരുമൊഴിഞ്ഞു. തരില്ല കിച്ചു നിനക്ക് ഞാൻ അവളെ, അവൻ ദേഷ്യത്തോടെ പറഞ്ഞു. ആദ്യമായി കണ്ടപ്പോഴേ മനസ്സിൽ കയറിപ്പറ്റിയ എൻ്റെ കുഞ്ഞു കാന്താരി ജ്വാല. പക്ഷേ അർഹതയില്ലായിരുന്നു അവളെ പ്രണയിക്കാനെന്ന് എനിക്ക് തന്നെ തോന്നിയിരുന്നു. അന്നവൾക്ക് 17 വയസ്സ്, എനിക്ക് 32. അത്രയും ചെറിയ പെൺകുട്ടിയെ പ്രണയിക്കാൻ പാടുണ്ടോ ഞാൻ?
അറിയുമായിരുന്നില്ല. അവള് നിന്നെയാ പ്രണയിക്കുന്നതെന്നറിഞ്ഞപ്പോ വേദനയോടാണെങ്കിലും അവളിന്ന് ഒഴിഞ്ഞു മാറിയതാ ഞാൻ. പിടയുന്ന നെഞ്ചോടെ ആ നാട്ടീന്ന് ഈ അമേരിക്കയിലേക്ക് ഫ്ലൈറ്റ് കയറുമ്പോഴും അവളുടെ മുഖം മാത്രമായിരുന്നു എൻ്റെ മനസ്സിൽ. പക്ഷേ അവളുടെ മനസ്സ് അത് മറ്റൊരുവന് സ്വന്തമായിരുന്നു. എവിടെയായിരുന്നാലും അവൾ സന്തോഷത്തോടെ ജീവിക്കണമെന്ന് തന്നെ ആഗ്രഹിച്ചിരുന്നെ. പക്ഷേ അവളെ എൻ്റെ ഹൃദയത്തിൽ നിന്ന് പറിച്ചു മാറ്റുന്നതിൽ ഞാൻ പരാജയപ്പെട്ടിരുന്നു. എല്ലാം ചെയ്തത് അവൾക്ക് വേണ്ടിയാ. അവളുടെ സന്തോഷം നിറഞ്ഞ മുഖം മാത്രം കണ്ടാൽ മതിയായിരുന്നു എനിക്ക്. പക്ഷേ നിന്റെ ഉള്ളിലെ യഥാർത്ഥ ലക്ഷ്യം ഞാൻ അറിഞ്ഞു വന്നപ്പോഴേക്കും ഒരുപാട് വൈകിയിരുന്നു കിച്ചു. ഇനി നിന്നെ ജയിക്കാൻ അനുവദിക്കില്ല ഞാൻ. അവൻ ദേഷ്യത്തോടെ പല്ലുകൾ കടിച്ചു. എൻ്റെ കുഞ്ഞിനെ ചതിക്കാൻ ശ്രമിച്ചതിന്, ഇപ്പോഴവളെ ചതിച്ചുകൊണ്ടിരിക്കുന്നതിന് നീ അനുഭവിക്കും കിച്ചു. നിന്നെ അനുഭവിപ്പിക്കും ഞാൻ. പറയുന്നത് അഗ്നിയാ, അഗ്നിദേവ്. അവൻ ദേഷ്യത്തോടെ പല്ലുകൾ കടിച്ചു. അപ്പോഴും പ്രണയത്തോടെ തന്നെ ദേവേട്ടാന്ന് വിളിക്കുന്നവളുടെ ശബ്ദം മാത്രം അവന്റെ ചെവിയിൽ മുഴങ്ങിക്കേട്ടു. ഇല്ല കുഞ്ഞ, നീ എന്റെയാ. ഇനി എന്നിൽ നിന്നൊരു മോചനം നിനക്കുണ്ടാവില്ല. ആരൊക്കെ എതിർത്താലും എത്രയൊക്കെ പ്രതിസന്ധികൾ നേരിട്ടാലും നിന്നെ ഞാൻ എൻ്റെ പാതിയാക്കിയിരിക്കും. ജ്വാല, എൻ്റെ പ്രണയം, എൻ്റെ മാത്രം കുഞ്ഞൻ. അവന്റെ മനസ്സ് പ്രണയത്തോടെ പറഞ്ഞു. ഞാൻ വരികയാണ് കിച്ചു, നിന്നിൽ നിന്നും എൻ്റെ പെണ്ണിനെ രക്ഷിക്കാൻ, അവളെ എന്റേതാക്കാൻ, ജ്വാല അഗ്നിദേവാക്കാൻ. ചുവന്നു കലങ്ങിയ കണ്ണുകളോടെ വെലിഞ്ഞു മുറുകിയ മുഖത്തോടെ അവൻ തീരുമാനിച്ചു കഴിഞ്ഞിരുന്നു. അമ്മായി, ഞാനൊന്ന് ക്ഷേത്രത്തിൽ പോയിട്ട് വരാട്ടോ. കണ്ണുകൾ കൊണ്ട് ചുറ്റും ആരെയോ തിരയുന്നതിനോടൊപ്പം അവൾ അവരോട് പറഞ്ഞു. പോയിട്ട് വാ മോളെ, സൂക്ഷിച്ചു പോണട്ടോ. അവർ പുഞ്ചിരിയോടെ അവളോട് പറഞ്ഞു. അവളൊന്ന് മൂളിയതേയുള്ളൂ. അവളുടെ മൂളലിന്റെ അർത്ഥം അറിയാവുന്നതുകൊണ്ട് തന്നെ അവരത് കാര്യമാക്കാതെ അകത്തേക്ക് നടക്കാനൊരുങ്ങി. കിച്ചേട്ടൻ പോയി അല്ലേ അമ്മായി? അകത്തേക്ക് നടക്കുന്ന അവരെ നോക്കി മങ്ങിയ മുഖത്തോടെ അവൾ വിളിച്ചു ചോദിച്ചു. അവരുടെ കാലുകൾ പെട്ടെന്ന് നിശ്ചലമായി. അവരവളെ ഒന്ന് തിരിഞ്ഞു നോക്കി. അവളുടെ കണ്ണുകൾ കലങ്ങിയിരുന്നു. കുട്ടി കരയല്ലേ, അവൻ അത്യാവശ്യമായിട്ട് ഏതോ ഒരു ഫ്രണ്ടിനെ കാണാനുണ്ടെന്ന് പറഞ്ഞു പോയതാ. അവര് പറഞ്ഞു. സാരില്ല, ഞാൻ ഇന്നലെ പറഞ്ഞിരുന്നതാ കിച്ചേട്ടനോട് ഇന്ന് ക്ഷേത്രത്തിൽ ഒരുമിച്ച് പോവാന്ന്. അവളുടെ ശബ്ദം പതിഞ്ഞുപോയി. അവളുടെ തല താഴ്ന്നു. അവന് തിരക്കായതുകൊണ്ടാ. ഇപ്പോ നീ പോവാൻ നോക്ക്, അവൻ ഒഴിവുള്ളപ്പോ രണ്ടാൾക്കും കൂടെ ഒരുമിച്ച് പോവാലോ. അവരുടെ ശബ്ദത്തിൽ പെട്ടെന്ന് ഗൗരവം കലർന്നു. ആ ശബ്ദത്തിൽ നിറഞ്ഞു നിന്ന വ്യത്യാസം മനസ്സിലാക്കി ഞെട്ടലോടെ അവൾ മുഖമുയർത്തി അവരെ നോക്കി. അവരൊരു പുഞ്ചിരിയോടെ അവളെ നോക്കുന്നുണ്ട്. ചെല്ലുമോളെ, അവർ സ്നേഹത്തോടെ പറഞ്ഞു. ഒന്ന് മൂളിക്കൊണ്ടവൾ പുറത്തേക്കിറങ്ങി. അവൾ പോകുന്നത് നോക്കി നിൽക്കെ അവരുടെ ചുണ്ടിലെ പുഞ്ചിരി മാഞ്ഞ് അവിടെ പുച്ഛം കലർന്നു. നീല നിറത്തിലുള്ള പട്ടുപാവാടയാണ് അവളുടെ വേഷം. വെളുത്തു മെലിഞ്ഞ ഒരു പെൺകുട്ടി, 18 വയസ്സിന്റെ എല്ലാ കുറുമ്പുകളും തെളിഞ്ഞു കാണുന്ന മുഖം, ഉണ്ട കണ്ണുകളാണ് അവൾക്ക്. വാലിട്ടെഴുതിയ കണ്ണുകൾക്കുള്ളിൽ തിളങ്ങുന്ന പൂച്ച കണ്ണുകളുള്ള പെൺകുട്ടി. നെറ്റിയിൽ ഒരു കുഞ്ഞു പൊട്ടു തൊട്ടിട്ടുണ്ട്. മൂക്കിൽ ഒരു വെള്ളക്കൽ മൂക്കുത്തി തിളങ്ങുന്നുണ്ട്. ചുണ്ടിൽ ആരെയും മയക്കുന്ന ഒരു പുഞ്ചിരിയുണ്ട്. ആരും കണ്ടാലൊന്ന് നോക്കിപ്പോവും അവളെ. അത്രമേൽ നിഷ്കളങ്കമായ മുഖം. അവൾ ജ്വാല. കിലുങ്ങുന്ന പാദസരങ്ങൾ അണിഞ്ഞുകൊണ്ട് ആരെയും തലയുയർത്തി നോക്കാതെ അവൾ ക്ഷേത്രത്തിലേക്ക് നടന്നു. അവളുടെ കണ്ണുകൾ അപ്പോഴും ഭയത്താൽ ആരെയോ തിരയുന്നുണ്ടായിരുന്നു.
കിച്ചേട്ടനില്ലാതെ വരണ്ടായിരുന്നു. ഇന്നും ചിലപ്പോ അയാളവിടെ ഉണ്ടെങ്കിലോ? കിച്ചേട്ടനുള്ളപ്പോ മാറിയെന്ന് ഞങ്ങളെ നോക്കുന്നത് കാണാം. പക്ഷെ അല്ലാത്തപ്പോ എപ്പോഴും എൻ്റെ മുന്നിൽ അയാൾ വരാറുണ്ട്. അവൾക്ക് ഭയം തോന്നി. ക്ഷേത്രത്തിലേക്ക് പോകുന്ന രണ്ടോ മൂന്നോ പുരുഷന്മാരാണ് മുന്നിൽ. അല്ലാതെ ഒരു സ്ത്രീയെ പോലും കാണുന്നില്ല. അവൾ ചുറ്റുമൊന്ന് നോക്കി പെട്ടെന്ന് മുന്നോട്ട് വലിഞ്ഞു നടന്നു. ക്ഷേത്രത്തിലേക്ക് എത്തുന്നതിന് മുന്നേയുള്ള വളവിൽ ഇടയ്ക്ക് കാണാറുള്ള വൈറ്റ് ഓഡി A4 car കണ്ട് അവൾക്ക് ശരീരം വിറയ്ക്കുന്നത് പോലെ തോന്നി. അവൾ തനിച്ചാണെന്ന് മനസ്സിലായതുപോലെ അവൻ കാറിന്റെ ഡോറ് തുറന്ന് പുറത്തേക്കിറങ്ങി. വെളുപ്പിനേക്കാൾ അല്പം മങ്ങിയ നിറമുള്ള ഒരു ചെറുപ്പക്കാരൻ. 25 വയസ്സോളം പ്രായമുണ്ടവന്. മുഖത്ത് നല്ല ഭംഗിയുള്ള മീശയുണ്ട്. താടി നന്നായി ട്രിം ചെയ്തിട്ടുണ്ട്. ചുണ്ടിൽ എപ്പോഴും ഒരു കുഞ്ഞു പുഞ്ചിരി കാണാം. ജിമ്മിൽ പോയി അത്യാവശ്യം സെറ്റ് ചെയ്ത ബോഡിയാണെന്ന് എടുത്തു കാണിക്കുന്നത് പോലെ വിരിഞ്ഞ നെഞ്ച്. ഒരു ബ്രൗൺ കളർ ഷർട്ടും ബ്ലാക്ക് പാൻസുമാണ് അവന്റെ വേഷം. ഷർട്ട് ഇൻസൈഡ് ചെയ്തിട്ടിട്ടുണ്ട്. അവന്റെ കയ്യിലായി ഒരു ബൊക്കെയുണ്ട്. ഡോർ അടച്ചുകൊണ്ട് അവൻ അവൾക്കടുത്തേക്ക് നടന്നു. അവളുടെ നെഞ്ചിടിപ്പുയർന്നു. അവൾ പേടിയോടെ പെട്ടെന്ന് തല താഴ്ത്തി മുന്നോട്ട് നടന്നു. തന്റെ പുറകിലായി അവനുണ്ടാവുമെന്ന് അവൾക്കറിയാമായിരുന്നു. ജ്വാല, മൃദുവായ സ്വരത്തിൽ അവൻ വിളിച്ചു. ഞെട്ടലോടെ അവൾ അവനെ തിരിഞ്ഞു നോക്കി. ചുണ്ടിലൊരു പുഞ്ചിരിയുമായി അവൻ അവളെ നോക്കി നിന്നു. അവളുടെ ഉണ്ട കണ്ണുകളിൽ അത്ഭുതമാണ്. അവൾ ആദ്യമായിട്ടാണ് അവന്റെ ശബ്ദം കേൾക്കുന്നത്. മിക്ക ദിവസങ്ങളിലും പലയിടത്തും വെച്ച് അവനെ അവൾ കണ്ടിട്ടുണ്ട്. താനാണ് അയാളുടെ ലക്ഷ്യമെന്ന് അവൾക്ക് ഇതിനോടകം മനസ്സിലായിരുന്നു. പക്ഷെ എന്തിനെന്ന് മാത്രം മനസ്സിലാവുന്നില്ല. പക്ഷെ പൊതുവെ ഉൾവലിഞ്ഞ സ്വഭാവമുള്ള ആളായതുകൊണ്ട് അവൾക്കിത് ആരോടും പറയാൻ ധൈര്യമുണ്ടായിരുന്നില്ല. അവൾ കണ്ണ് വിടർത്തിക്കൊണ്ട് അവനെ നോക്കി. എന്താടോ ഇങ്ങനെ നോക്കുന്നേ? അവൻ പുഞ്ചിരിയോടെ അവളോട് ചോദിച്ചു. ആ കണ്ണുകളിൽ വാത്സല്യമായിരുന്നു. എന്റെ പേരെങ്ങനെ അറിയാ? അവളുടെ പൂച്ച കണ്ണുകളിൽ സംശയവും ഒപ്പം തന്നെ ആകാംക്ഷയുണ്ട്. അവനൊന്ന് പുഞ്ചിരിച്ചു. ഇയാളെക്കുറിച്ച് എല്ലാം എനിക്കറിയാം. അവൻ ചിരിയോടെ തന്നെയാണ് മറുപടി പറഞ്ഞത്. അവൾ സംശയത്തോടെ അവനെ നോക്കി. എന്നെക്കുറിച്ച് തനിക്കൊന്നും അറിയില്ലല്ലോ. ഞാൻ ആരവ് ദേവ്, അവൻ പറഞ്ഞു. അവള് വെറുതെ തലകുലുക്കിയതേയുള്ളൂ. എന്താണ്, എന്തോ എന്നോട് ചോദിക്കാനുണ്ടല്ലോ, ചോദിക്കേ, അവൻ ചിരിയോടെ പറഞ്ഞു. എന്തിനാ എപ്പോഴും ഇവിടെ ഇങ്ങനെ വരുന്നേ? എന്നെന്തിനാ നോക്കുന്ന എപ്പോഴും? എന്റെ കൂടെ കിച്ചേട്ടനുള്ളപ്പോ മാറിന്ന് നോക്കാറുണ്ടല്ലോ, അതെന്തിനാ? അവൾ നിഷ്കളങ്കമായി അവനോട് ചോദിച്ചു. അവൻ കള്ളച്ചിരിയോടെ അവളെ നോക്കി. ഞാൻ തന്നെ നോക്കിയാ നിന്നെന്ന് ആരാ തന്നോട് പറഞ്ഞേ? അവൻ സ്വയം താടിയിൽ വിരലോടിച്ചുകൊണ്ട് അവളെ ഗൗരവത്തോടെ നോക്കി. അവന്റെ ഗൗരവം കണ്ടതും അവള് പേടിയോടെ തല താഴ്ത്തി. എന്തോന്നും പറയാത്തെ? അവൻ വീണ്ടും ചോദിച്ചു. അപ്പോ എന്നെ അല്ലേ നോക്കിയേ? അവള് കണ്ണുകൾ മാത്രം ഉയർത്തി പേടിയോടെ ചോദിച്ചു. അവളുടെ പേടി കണ്ട് അവൻ പെട്ടെന്ന് ഗൗരവം മാറ്റി ഒന്ന് പുഞ്ചിരിച്ചു. ആ, തന്നെ തന്നെ നോക്കിയേ, അതിനിപ്പോ എന്താ? അവൻ കൂസലില്ലാതെ ചോദിച്ചു.
അവൾ ഒന്നുമില്ല എന്ന പോലെ പെട്ടെന്ന് ചുമലനക്കി. അവന് ചിരി വന്നു. ശരി ശരി, ഇനി ഇങ്ങനെ പേടിച്ച് വിറയ്ക്കണ്ട. ഞാനിതങ്ങോട്ട് തന്നിട്ട് പൊക്കോളാ. ഇന്നും തൻ്റെ കൂടെ തൻ്റെ കിച്ചേട്ടനുണ്ടെങ്കിൽ ഇത് തരാൻ ഞാൻ ബുദ്ധിമുട്ടിയേനെ. അവൻ കിച്ചുവിനെ കുറിച്ച് ഇഷ്ടക്കേടോടെ പറഞ്ഞുകൊണ്ട് പുഞ്ചിരിയോടെ അവൾക്ക് നേരെ ബൊക്കെ നീട്ടി. അവള് സംശയത്തോടെ അവനെ നോക്കി. ഹാപ്പി ബർത്ത്ഡേ ജ്വാലക്കുട്ടി, അവൻ ചിരിയോടെ പറഞ്ഞു. അവളുടെ ഉണ്ട കണ്ണുകൾ അത്ഭുതത്തോടെ വിടർന്നു. അവള് ബൊക്കയിലേക്കും അവനെയും മാറി മാറി നോക്കി. വാങ്ങിക്കടോ, തന്റെ ബർത്ത്ഡേ എങ്ങനെ അറിഞ്ഞു എന്നാണോ? അതൊക്കെ എനിക്കറിയാ. താനിത് വാങ്ങ്, ഒരു ഫ്രണ്ട് തരുന്നതായി കണ്ട് വാങ്ങടോ. അവളുടെ കണ്ണുകളിലെ സംശയം മനസ്സിലായ പോലെ അവൻ പറഞ്ഞു. എനിക്ക് വേണ്ട. അവളിൽ പെട്ടെന്ന് പേടി നിറഞ്ഞു. അവന്റെ മുഖം മങ്ങി. അതെന്താടോ, പ്ലീസ് ഇത് വാങ്ങ്, തന്റെ ബർത്ത്ഡേ ആയതുകൊണ്ട് ഞാൻ കൊണ്ടുവന്നതല്ലേ, അവൻ മങ്ങിയ മുഖത്തോടെ പറഞ്ഞു. അവൾ അവനെ ഒന്ന് നോക്കിക്കൊണ്ട് ആ ബൊക്കേക്ക് നേരെ കൈനീട്ടി. ആരവ് നിറഞ്ഞ സന്തോഷത്തോടെ അവൾക്ക് അത് നൽകി. ഹാപ്പി ബർത്ത്ഡേ, അവൻ വീണ്ടും പറഞ്ഞു. Thank you. അവളുടെ ശബ്ദം പതിഞ്ഞുപോയി. അപ്പോ ഇന്ന് നിനക്ക് 18 വയസ്സ് തികഞ്ഞൂല്ലേ? അവനിൽ പെട്ടെന്ന് കുറുമ്പ് നിറഞ്ഞു. അവൾ അവനെ മിഴിച്ചു നോക്കിക്കൊണ്ട് പെട്ടെന്ന് ക്ഷേത്രത്തിലേക്ക് നടന്നു. നമുക്കിനിയും കാണേണ്ടി വരൂട്ടോ, അവൻ പുറകിൽ നിന്നും വിളിച്ചു പറഞ്ഞു. അവൾ അവനെ ഒന്ന് നോക്കിക്കൊണ്ട് പെട്ടെന്ന് വെലിഞ്ഞു നടന്നു. അവളെ ഒന്ന് നോക്കിക്കൊണ്ട് അവൻ ചിരിയോടെ ഫോണെടുത്ത് ഡിസ്പ്ലേയിലേക്ക് നോക്കി. അതിൽ തെളിഞ്ഞു കാണുന്ന പേര് നോക്കി അവൻ പുഞ്ചിരിയോടെ ഫോൺ ചെവിയിലേക്ക് വെച്ചു. ഹലോ മിസ്റ്റർ അഗ്നിദേവ്, അവൻ കുറുമ്പോടെ പറഞ്ഞു. ഡാ, അഗ്നി ഗൗരവത്തോടെ വിളിച്ചു. അയ്യോ ഏട്ടാ, ഞാൻ വെറുതെ വിളിച്ചതാണേ അങ്ങനെ, അവൻ കുറുമ്പോടെ പറഞ്ഞു. മറുപുറത്തു നിന്നും ഒരു മൂളല് കേട്ടു. എന്റെ ഏട്ടാ, ആ പെണ്ണിന് ഇതെന്തൊരു പേടിയാ. ഇങ്ങനെ പോയാ നിങ്ങളുടെ കയ്യിലേക്ക് അതിനെ കിട്ടുമ്പോഴേക്കും അവള് പേടിച്ച് ചാവും, അവൻ ചിരിയോടെ പറഞ്ഞു. അഗ്നിയുടെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. എന്ത് ക്യൂട്ടാണല്ലേ അവളുടെ ശബ്ദം, അവൻ പ്രണയത്തോടെ ആരവിനോട് പറഞ്ഞു. ഉവ്വേ, മതി മതി, വെച്ചിട്ട് പൊക്കേട്ടാ. ഇന്നാ കിച്ചുല്ലാത്തതുകൊണ്ടാ അത് കൊടുക്കാൻ പറ്റിയേ, അല്ലെങ്കിൽ ഞാൻ എന്ത് ചെയ്തേനെ, അവൻ നിഷ്കളങ്കമായി ചോദിച്ചു. മറുവശത്ത് ഒരു നിമിഷം നിശബ്ദമായി. ഓക്കേടാ, ഞാൻ വിളിച്ചോളാം നിന്നെ, ബൈ. അത്രയും പറഞ്ഞുകൊണ്ട് അവൻ കോള് കട്ട് ചെയ്തു. ആരവ് ഫോണിലേക്കൊന്ന് നോക്കിക്കൊണ്ട് അതെടുത്ത് പോക്കറ്റിലേക്കിട്ട് ഒരു പുഞ്ചിരിയോടെ കാറിന്റെ അടുത്തേക്ക് നടന്നു. തുടരും.
അപ്പോൾ നമ്മുടെ സ്റ്റോറിയുടെ ഫസ്റ്റ് പാർട്ട് ഇവിടെ പോസ്റ്റ് ഇരിക്കുകയാണ്. എല്ലാവർക്കും സ്റ്റോറി ഇഷ്ടമായെന്ന് വിചാരിക്കണു. അടുത്ത പാർട്ടായിട്ട് ഉടനെ വരാട്ടോ. നമുക്ക് ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാം. അപ്പോൾ സ്റ്റോറിയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ പറയുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും നമ്മുടെ സ്റ്റോറി കേൾക്കുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യണേ.